നായോടായിട്ട് പ്രത്യേകം എന്താണ് islam-ന്? ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ഒരാൾ സ്വർഗത്തിൽ കടന്നു എന്നല്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? നായയെ വേട്ടയാടാൻ വേണ്ടി കൊണ്ടുപോയിട്ട് ഉരുവനെ നായ പിടിച്ചാൽ ആ ഉരുവനെ നമുക്ക് ഭക്ഷിക്കാൻ ബിസ്മി ചൊല്ലി വിട്ടിട്ട് അതിൻ്റെ നിയമപ്രകാരം മൊത്തതാണെങ്കിൽ എന്നല്ലേ islam-ൽ. അപ്പം നായയെ സൂക്ഷിക്കേണ്ടിടത്തും സ്വത്ത് കാക്കാൻ നിൽക്കുന്നിടത്തും മനുഷ്യരോട് ഇത്രയധികം ഇണക്കവും കൂറും പുലർത്തുന്ന ഒരു ജീവി വേറുണ്ടാവൂല എന്നുള്ള നിലക്ക് ആ നായനെ കണ്ട് എന്തെല്ലാം നിയമമുണ്ടോ അതൊക്കെ എല്ലാ മതത്തെയും പോലെ islam-നുണ്ട്. പക്ഷേ നായയെ പടച്ച റബ്ബ് നായ എന്ന് പറയുന്ന ജീവിയെ നിങ്ങളുടെ ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ നിങ്ങളുടെ വസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ നനവോടുകൂടെ സ്പർശിച്ചാൽ അവിടെ കഴുകണം, ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റൂല, ഇല്ലാതെ അള്ളാഹുവിൻ്റെ തവാഫ് ചെയ്യാൻ പറ്റൂല, ത്വഹാറത്ത് ആവശ്യമായ സംഗതികളിലൊന്നും പറ്റൂല. ഇതാണ് നായയെ സംബന്ധിച്ചുള്ള islam-ൻ്റെ ഒരു വിധി. ഇത് തന്നെ നജസാണ് എന്ന് പറയുന്ന കാര്യത്തിൽ നാല് മദ്ഹബുകളും ഏകകണ്ഠമായി പറയുന്ന ഖണ്ഡിത നിയമമല്ല. നാല് മദ്ഹബിൽ ഇമാം മാലിക് എന്നവർ അത് ശുദ്ധിയുള്ള ജീവിയാണ് എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ താബിയങ്ങൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരായ മുജ്തഹിദുകൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇമാം ഷാഫിഈ, ഇമാം അബൂ ഹനീഫ, ഇമാം അഹ്മദ് നാല് മദ്ഹബിലെ മൂന്ന് മദ്ഹബും ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നായ നജസാകുന്നു, അത് സ്പർശിച്ചാൽ കഴുകേണ്ടതുണ്ട് എന്ന് പറയുന്നവരാണ്. കഴുകേണ്ടതുണ്ട് എന്ന് പറയുന്നതിൽ ഈ മൂന്ന് മദ്ഹബുമുണ്ട്. എന്നാൽ മാലിക് മദ്ഹബ് നായ തലയിട്ടാൽ പാത്രത്തിൽ 7 പ്രാവശ്യം കഴുകണമെന്ന ഹദീസ് അത് സ്വീകരിക്കുന്നു. അത് പക്ഷേ നജസായത് കൊണ്ടല്ല, 4-7 പ്രാവശ്യം കഴുകണമെന്ന് പ്രത്യേകം പറഞ്ഞതും മണ്ണ് കൂട്ടിച്ചേർക്കണം ഒരു പ്രാവശ്യമെന്ന് പറഞ്ഞത് തന്നെയും അത് നജസല്ലാത്തത് കൊണ്ടല്ലേ എന്നാണ് ഇമാം മാലിക് എന്നവർ ചോദിക്കുന്നത്. ഇമാം ഷാഫിഈ തങ്ങൾ പറയുന്നത് ഒരു പ്രത്യേക നജസായത് കൊണ്ടാണ് എന്നാണ്. സാധാരണ നജസല്ല. സാധാരണ നജസാണെങ്കിൽ അത് വൃത്തിയാവോളം കഴുകണം എന്നാ പറയാ. ഇത് വൃത്തിയായാലും വേണം 7 പ്രാവശ്യം കഴുകുക എന്ന് നിയമം പാലിക്കാൻ, അതിലൊരു പ്രാവശ്യം മണ്ണ് കലർത്തുക എന്ന് പറയുന്നത് പ്രാവശ്യം പാലിക്കാൻ എന്ന് ഹദീസ് വന്നതുകൊണ്ട്, സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണിത്, ഇമാം അബൂ ഹുറൈറയിൽ നിന്നുള്ള ഹദീസ്. ഈ ഹദീസിനെ ആധാരമാക്കി ഇതൊരു പ്രത്യേക നേസാണ്, മുഗല്ലലായ നേസാവുന്നു എന്ന് ഷാഫി ഇമാം പറയുന്നു.